Hi viewers, welcome back. അപ്പോൾ നല്ല അടിപൊളി കളക്ഷൻസ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. പാർട്ടി വെയർ കളക്ഷൻസ് ആണ്. Large മുതൽ ഫൈവ് എക്സൽ വരെയുള്ള കളക്ഷൻസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ പ്രീമിയം കളക്ഷൻസ് ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള പാർട്ടി വെയർ കളക്ഷൻസ് ആണ്. ഫസ്റ്റ് ഡിസൈൻ ഇതിന്റെ നെക്കിൽ നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ഈ സെയിം ഇതിൽ തന്നെ ഡബിൾ എക്സലും അവൈലബിൾ ആണ് കേട്ടോ. സ്ലീവിൽ ടോപ്പിന്റെ എൻഡിലും നല്ല അടിപൊളി ഡിസൈനാണ് കൊടുത്തിട്ടുള്ളത്. ഇതിന്റെ പ്രൈസ് വരുന്നത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത് രൂപ കേട്ടോ. ഇത് ക്രഞ്ചി മെറ്റീരിയലാണ്, നല്ല സോഫ്റ്റ് ക്രഞ്ചി മെറ്റീരിയലാണ് കേട്ടോ. ഫൈവ് എക്സൽ വരെയുള്ള പാർട്ടി വെയർ കളക്ഷൻസ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അമ്പതാണ് ഇതിന്റെ പ്രൈസ്. നല്ലൊരു ഓറഞ്ചും ബ്രൗണും മിക്സ് ആയിട്ടുള്ളൊരു കളറാണ്. നല്ല അടിപൊളി ഡിസൈനാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഡിസൈനാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. നെക്കിലൊക്കെ കണ്ടോ, ഫുൾ ഹെവി വർക്കാണ് വരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത് ആണ് ഇതിന്റെ പ്രൈസ്. നല്ല ഭംഗിയുള്ളൊരു വയലറ്റ് ഷെയ്ഡാണ് കേട്ടോ. ഫുൾ ഹെവി വർക്ക് വരുന്നുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കൊടുത്ത വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. നെക്സ്റ്റ് നല്ല ഒരു മസ്റ്റേർഡ് ഗോൾഡൻ കളറൊക്കെ മിക്സ് ആയിട്ടുള്ളൊരു കളറാണ്. നല്ല വെറൈറ്റി കളേഴ്സാണ് കേട്ടോ. നെക്കിലൊക്കെ ഉണ്ടോ, സ്ലീവിന്റെ എൻഡിലും നല്ല ഹെവി വർക്ക് കൊടുത്തിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അമ്പതാണ് ഇതിന്റെ പ്രൈസ്. സെയിം ഡബിൾ എക്സിലും അവൈലബിൾ ആണ് കേട്ടോ. നെക്സ്റ്റ് നെക്സ്റ്റ് എക്സൽ സൈസാണ്. ആയിരത്തി എഴുന്നൂറ്റി അമ്പതാണ് കേട്ടോ. ഇത് ക്രഷ് മെറ്റീരിയലാണ്, നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ് കേട്ടോ. ഇതിലും ഫുൾ ഹെവി വർക്കാണ് കൊടുത്തുള്ളത്. ഇത്രയും ഹെവി വർക്ക് നിങ്ങൾ പുറത്തു പോയി എടുക്കുകയാണെങ്കിൽ ടു തൗസൻഡ് എബോ പ്രൈസ് വരും കേട്ടോ. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ഇതിൽ ഫുള്ള് സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കുമാണ് കൊടുത്തിട്ടുള്ളത്. ക്രഷ് മെറ്റീരിയലാണ്. ഇതിന്റെ ഷോളിൽ നല്ല ഭംഗിയുള്ള ഡിസൈനൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആയിരത്തി എഴുന്നൂറ്റി അമ്പതാണ് ഇതിന്റെ പ്രൈസ്. നല്ല ഭംഗിയുള്ളൊരു ഗോൾഡൻ മസ്റ്റർഡ് യെല്ലോ ഷെയ്ഡാണ് ഇതിന്റെ സൈസ് വരുന്നത് കേട്ടോ. ഫൈവ് എക്സൽ വരെയുള്ള സൈസിലുള്ള പാർട്ടി വെയർ പ്രീമിയം കളക്ഷൻസ് ഇന്നത്തെ വീഡിയോയിൽ തന്നെ കാണിക്കുന്നുണ്ട്. ആയിരത്തി എഴുന്നൂറ്റി അമ്പതാണ് പ്രൈസ്. കളറ് നല്ല ഭംഗിയുള്ള കളറാണ് കേട്ടോ. ഇതിൽ ഫുള്ള് സ്റ്റോൺ വർക്കാണ് കൊടുത്തിട്ടുള്ളത്. സ്റ്റോൺ വർക്കും ചെറിയൊരു മിറർ വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. നെക്കാണ് നല്ല അടിപൊളി ഡിസൈനാണ്. ഷോളിലും നല്ല ഹെവി വർക്ക് വരുന്നുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള ത്രെഡ് വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. ആയിരത്തി എഴുന്നൂറ്റി അമ്പതാണ്. ഇത് ഒരു ടീൽ ബ്ലൂ ആണ് ഷെയ്ഡ് കേട്ടോ.
അപ്പോൾ നമ്മുടെ ഷോപ്പിൽ ഡയറക്റ്റ് വന്നിട്ട് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. നമ്മുടെ ഷോപ്പ് വരുന്നത് പാലക്കാട് ഡിസ്ട്രിക്റ്റിലെ ഒറ്റപ്പാലം തോട്ടക്കരയാണ്. തോട്ടക്കര ജുമാ മസ്ജിദിന്റെ അടുത്തായിട്ടാണ് നമ്മുടെ ഷോപ്പ് വരുന്നത് കേട്ടോ. ഇതാണ് ഷോള്. ഷോൾ അത്യാവശ്യം ലെങ്ത് വിഡ്ത്തൊക്കെ ഉണ്ട്. നല്ല ഭംഗിയുള്ള ത്രെഡ് വർക്കൊക്കെ ഇതിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ ഷോളിൽ. നെക്സ്റ്റ് ഡബിൾ എക്സൽ സൈസാണ്. ആയിരത്തി എഴുന്നൂറ്റി അമ്പതാണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. നല്ല ഹെവി വർക്ക് വരുന്ന ഐറ്റാണ്. ഇത് സോഫ്റ്റ് ക്രഷ് മെറ്റീരിയൽ ആണ് കേട്ടോ. ഇതിന്റെ ടോപ്പിന്റെ എൻഡിലൊക്കെ നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. വെറും ആയിരത്തി എഴുന്നൂറ്റി അമ്പത് മാത്രമേ ഉള്ളൂ കേട്ടോ ഇതിന്റെ പ്രൈസ്. ബോട്ടം ഇതൊരു ഓറഞ്ചും ബ്രൗണും മിക്സ് ആയിട്ടുള്ളൊരു കളറാണ്. ഷോളിലും നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കേട്ടോ. നല്ല ഇതാണോ, ഫുൾ ഹെവി വർക്കാണ് ഷോളിൽ. സ്കാലപ്പ് ചെയ്തിട്ടുണ്ട്. ആയിരത്തി എഴുന്നൂറ്റി അമ്പത് രൂപ മാത്രമേ ഉള്ളൂ പ്രൈസ്. നെക്സ്റ്റ് നല്ലൊരു വയലറ്റ് ലാവൻഡർ മിക്സ് ആയിട്ടുള്ളൊരു കളർ. ഇതിന്റെ ടോപ്പിന്റെ എൻഡിലൊക്കെ ഉണ്ട് നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. ഫുൾ ഹെവി വർക്കാണ്. നെക്കിലും അതുപോലെ നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കൊടുത്തിട്ടുള്ളത്. ഷോളൊക്കെ അത്യാവശ്യം നല്ല സൈസ് ഉണ്ട്. ലെങ്ത്തും വിഡ്ത്തൊക്കെ ഉള്ള ഷോളാണ് കേട്ടോ. നല്ലൊരു ഗോൾഡൻ യെല്ലോ ഷെയ്ഡാണ്. ഇതൊക്കെ ആയിരത്തി എഴുന്നൂറ്റി അമ്പത് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ പ്രൈസ്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. ബോട്ടം നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ് കേട്ടോ. സോഫ്റ്റ് ക്രഞ്ചി മെറ്റീരിയലാണ്. ആയിരത്തി എഴുന്നൂറ്റി അമ്പതാണ് പ്രൈസ്. ഡബിൾ എക്സലാണ്. നെക്സ്റ്റ് ത്രീ എക്സലാണ്. ഇതിന്റെ മെറ്റീരിയൽ വരുന്നത് ഫെൻഡി ആണ് കേട്ടോ. ഫെൻഡി മെറ്റീരിയലാണ്. ആയിരത്തി എഴുന്നൂറ്റി അമ്പതാണ് പ്രൈസ്. പീകോക്ക് ബ്ലൂ ആണ് കേട്ടോ ഇതിന്റെ കളർ വരുന്നത്. നെക്കിൽ നല്ല ഭംഗിയുള്ള സ്റ്റോൺ വർക്കാണ് കൊടുത്തിട്ടുള്ളത്. ടോപ്പിന്റെ എൻഡിലും നല്ല ഹെവി വർക്ക് കൊടുത്തിട്ടുണ്ട്. സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കും ആണ് കേട്ടോ അതിൽ. അതുപോലെ ഷോളിലും നല്ല ഹെവി വർക്കാണ് കൊടുത്തിട്ടുള്ളത്. ആയിരത്തി എഴുന്നൂറ്റി അമ്പത് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ പ്രൈസ്. ഫെൻഡിയാണ് മെറ്റീരിയൽ. നെക്സ്റ്റ് നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ്. ഡാർക്ക് ഗ്രീൻ ആണ് ഷെയ്ഡ്. ത്രീ എക്സൽ സൈസാണ് ഞാനിപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഫൈവ് എക്സൽ വരെയുള്ള സൈസ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മിസ്സാക്കണ്ട, പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചോ. വെറും ആയിരത്തി എഴുന്നൂറ്റി അമ്പത് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. നല്ല അടിപൊളി മെറ്റീരിയലാണ്. ബോട്ടം, ഷോള്. അപ്പോൾ നിങ്ങൾ ഏത് ഐറ്റം പർച്ചേസ് ചെയ്യണാലും കറക്റ്റ് സൈസ് ചോദിച്ചിട്ട് തന്നെ പർച്ചേസ് ചെയ്യണം കേട്ടോ. നിങ്ങൾ വെയർ ചെയ്യണ ഒരു ചുരിദാറിന്റെ മെഷർ ചെയ്തിട്ടുള്ള സൈസല്ലേ, സൈസ് ചോദിച്ചിട്ട് തന്നെ ഐറ്റം പർച്ചേസ് ചെയ്യണം. ഒരു ഫോർട്ടി ടു ഫോർട്ടി ത്രീ ആ ഒരു സൈസ് ഉണ്ടാവില്ലേ മെഷർ ചെയ്തിട്ടുള്ളത്, അങ്ങനെ പറഞ്ഞിട്ട് എടുക്കണം കേട്ടോ. ഞാൻ വീഡിയോ ചെയ്യുമ്പോൾ ഈ ടാഗിലുള്ള സൈസാണ് നിങ്ങളോട് പറയണത് ത്രീ എക്സലിന്. അപ്പോൾ ചില ഐറ്റംസ് സൈസ് കുറയാനും അല്ലെങ്കിൽ കൂടാനും ചാൻസ് ഉണ്ട്. നമ്മൾ ഇവിടെ സ്റ്റിച്ച് ചെയ്യുന്ന ഐറ്റംസ് അല്ല, ഒക്കെ പുറത്തുനിന്ന് കൊണ്ടുവരുന്നതാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് കറക്റ്റ് സൈസ് നമുക്ക് പറയാൻ പറ്റില്ല. നിങ്ങൾ ഐറ്റം പർച്ചേസ് ചെയ്യുമ്പോൾ ജസ്റ്റ് ചോദിക്കുക, എന്നിട്ട് പർച്ചേസ് ചെയ്യുക കേട്ടോ. അൺസൈസ് ആണെങ്കിൽ റിട്ടേൺ ഉണ്ടാവില്ല, അതുകൊണ്ടാണ് പറയുന്നത്. നെക്സ്റ്റ് ഫോർ എക്സൽ സൈസാണ്. ഇതിൻ്റെ മെറ്റീരിയൽ വരുന്നത് സ്റ്റാർ ജോർജറ്റ് ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഐറ്റാണ്. സ്റ്റാർ ജോർജറ്റാണ് മെറ്റീരിയൽ. നല്ല കളറുമാണ് കേട്ടോ. ഇത് ടീൽ ബ്ലൂ ആണ് ഷെയ്ഡ്. അപ്പോൾ കളറ് ചെറിയ വ്യത്യാസമുണ്ട് എല്ലാ കളേഴ്സിലും, ചില കളേഴ്സ് നമുക്ക് വീഡിയോ ആണെങ്കിലും ഫോട്ടോ ആണെങ്കിലും കറക്റ്റ് കിട്ടില്ല. അപ്പോൾ നിങ്ങൾ ഐറ്റം പർച്ചേസ് ചെയ്യുമ്പോൾ ജസ്റ്റ് ഒന്ന് ചോദിച്ചിട്ട് പർച്ചേസ് ചെയ്യുക കേട്ടോ. കളറൊക്കെ ഒന്ന് ചോദിക്കുക. ഇതിൻ്റെ പ്രൈസ് ആയിരത്തി നാനൂറ്റി അമ്പതാണ് കേട്ടോ. ഇതും സ്റ്റാർ ജോർജറ്റാണ് മെറ്റീരിയൽ. നല്ല ഭംഗിയുള്ളൊരു ആഷ് കളറാണ്. ഫോർ എക്സലാണ് സൈസ് വരുന്നത്. സ്റ്റാർ ജോർജറ്റാണ് കേട്ടോ. ആയിരത്തി നാനൂറ്റി അമ്പതാണ് ഇതിൻ്റെ പ്രൈസ്. നെക്സ്റ്റ് ഇതൊരു മെറൂൺ ഷെയ്ഡാണ്. ഡാർക്ക് മെറൂൺ ആണ് ഷെയ്ഡ്. നല്ല അടിപൊളി ഡിസൈനാണ് കേട്ടോ. സ്റ്റാർ ജോർജറ്റാണ് മെറ്റീരിയൽ വരുന്നത്. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് നെക്കിലൊക്കെ നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ആയിരത്തി മുന്നൂറ്റി അമ്പതാണ് കേട്ടോ. ആയിരത്തി മുന്നൂറ്റി അമ്പതാണ് ഇതിൻ്റെ പ്രൈസ്. അപ്പോൾ നിങ്ങൾ ഐറ്റം പർച്ചേസ് ചെയ്യുമ്പോൾ കറക്റ്റ് സൈസ് ചോദിക്കണം, അത് നിർബന്ധമാണ് കേട്ടോ. ബോട്ടത്തിൻ്റെ ലെങ്ത്ത് അതുപോലെ വിഡ്ത്ത് ഒക്കെ ചോദിച്ചിട്ട് പർച്ചേസ് ചെയ്യുക. പിന്നെ ടോപ്പിൻ്റെ ലെങ്ത്തോ വിഡ്ത്തോ അല്ലെങ്കിൽ സ്ലീവിൻ്റെ ലെങ്ത്തോ വിഡ്ത്തോ ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് ചോദിക്കാം, നമ്മൾ റിപ്ലൈ തരും. അപ്പോൾ ഓക്കെ ആണെങ്കിൽ പർച്ചേസ് ചെയ്യുക കേട്ടോ. അൺസൈസ് ആണെങ്കിൽ റിട്ടേൺ ഉണ്ടാവില്ല, അതുകൊണ്ടാണ് നമ്മൾ അത്രയും പറയണത്. നെക്സ്റ്റ് ഫൈവ് എക്സലാണ് സൈസ്. ഇത് ഡാർക്ക് മെറൂൺ ഷെയ്ഡാണ് കേട്ടോ. ഇതിൻ്റെ പ്രൈസ് വരുന്നത് ആയിരത്തി അറുന്നൂറ്റി അമ്പതാണ്. നെക്കിൽ നല്ല ഭംഗിയുള്ള സ്റ്റോൺ വർക്കാണ് അതിൽ കൊടുത്തിട്ടുള്ളത്. സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കും കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് ഫൈവ് എക്സലാണ് സൈസ്. നല്ല മെറ്റീരിയൽ ആണ് കേട്ടോ. ഇമ്പോർട്ടഡ് ഷിനോൺ ആണ് ഇതിൻ്റെ മെറ്റീരിയൽ വരുന്നത്. നോക്കാം, ഷോളിലും ഫുള്ള് സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കുമാണ് കൊടുത്തിട്ടുള്ളത്. ഇമ്പോർട്ടഡ് ഷിനോൺ ആണ് മെറ്റീരിയൽ കേട്ടോ. ഫൈവ് എക്സലാണ് സൈസ്. നല്ല ഭംഗിയുള്ളൊരു പീകോക്ക് ബ്ലൂ ആണ്. നല്ല അടിപൊളി മെറ്റീരിയൽ ആണ് കേട്ടോ. നോക്കാം, ഷോൾ ഷോളൊക്കെ അത്യാവശ്യം ലെങ്ത് വിട്ടുള്ള ഷോളാണ്. ആയിരത്തി അറുന്നൂറ്റി അമ്പതാണ് ഇതിൻ്റെ പ്രൈസ്. അപ്പോൾ ഫൈവ് എക്സിൽ മിസ് ചെയ്യാ മിസ്സാക്കണ്ട. നമ്മൾ ഫൈവ് എക്സിൽ എപ്പോഴും കിട്ടാറില്ല, വല്ലപ്പോഴും മാത്രമാണ് ഫൈവ് എക്സലിൻ്റെ കളക്ഷൻസ് കൊണ്ടുവരാറുള്ളൂ. നമുക്കധികം കിട്ടാറില്ല. അപ്പോൾ നിങ്ങൾ മിസ്സാക്കണ്ട കേട്ടോ. ഇതിന് വേണ്ടവരൊക്കെ പർച്ചേസ് ചെയ്തോ. ആ ഒരു ടൈമിൽ ഇത്രയും നല്ല കളക്ഷൻസ് ഉണ്ടാവണമെന്നില്ല കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു പർപ്പിൾ ഷെയ്ഡാണ്. ആയിരത്തി അറുന്നൂറ്റി അമ്പതാണ് പ്രൈസ്. ഫൈവ് എക്സലാണ് ഇതിൻ്റെ സൈസ് വരുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ കളക്ഷൻസുമായിട്ട് പുതിയ വീഡിയോയിൽ കാണാം. Thank.